Hi all. കേരളത്തിൻ്റെ ആയുർവേദ നാട്ടുവൈദ്യ പാരമ്പര്യത്തിൽ വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നവരാണ് ദശപുഷ്പങ്ങളെന്ന 10 ഔഷധ സസ്യങ്ങൾ. അവയിലൊന്നായ മുക്കുറ്റിയാണ് Pastorban wibeന്റെ ഇന്നത്തെ വിഷയം. Welcome to the video.
Oxalidaceae കുടുംബത്തിൽപ്പെട്ട ഒരു ഔഷധ സസ്യമാണ് മുക്കുറ്റി എന്നറിയപ്പെടുന്ന Biophytum reinwardtii. ഈ സസ്യം ഇന്തോ മലേഷ്യൻ ജൈവമണ്ഡലത്തിൽ കാണപ്പെടുന്ന ഏകവർഷിയായ ചെറുസസ്യമാണ്. ഈ ചെടിയുടെ ശാസ്ത്രീയ നാമം Biophytum reinwardtii എന്നാണെന്നും അല്ല Biophytum sensitivum ആണെന്നുമുള്ള രണ്ട് വാദങ്ങളുണ്ട്. കേരളത്തിലെ പാതയോരങ്ങളിലും പറമ്പുകളിലും തണലുള്ള പ്രദേശങ്ങളിലും മുക്കുറ്റി ചെടിയെ കാണാവുന്നതാണ്. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ ഇലപൊഴിയും വനങ്ങളിലെ ഈർപ്പമുള്ള തണൽ പ്രദേശങ്ങൾ, 1400 മീറ്റർ വരെ ഉയരമുള്ള സമതലങ്ങളിലും മേച്ചിൽപ്പുറങ്ങളിലും തരിശു നിലങ്ങളിലും ഈർപ്പമുള്ള പാറക്കെട്ടുകളുള്ള സ്ഥലങ്ങളുമൊക്കെയാണ് മുക്കുറ്റി ചെടിയുടെ ആവാസ വ്യവസ്ഥ. മുൻപ് സൂചിപ്പിച്ച പോലെ പുളിയാറിലയുടെ കുടുംബമായ Oxalidaceae സസ്യകുടുംബത്തിലെ ഒരംഗമാണ് മുക്കുറ്റി. ശാസ്ത്രീയ പഠനങ്ങളിൽ നിന്നും ഈ ചെടിയിൽ നിരവധി സജീവ ഘടകങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. പ്രധാനമായും flavonoids, coumarins, saponins, phenolic compounds, tannins, beta sitosterols പോലെയുള്ള സ്റ്റിറോൾസ് തുടങ്ങിയ ബയോ ആക്റ്റീവ് രാസഘടകങ്ങളും അടങ്ങിയിട്ടുണ്ട്. ഈ രാസവസ്തുക്കളാണ് ഈ ചെടിയുടെ അഥവാ മുക്കുറ്റിയുടെ ഔഷധ ഗുണങ്ങൾക്ക് കാരണം. ഒറ്റ നോട്ടത്തിൽ ഒരു ചെറിയ പന പോലെ തോന്നിക്കുന്ന ഈ ചെടിക്ക് തിഗ്മോനാസ്റ്റി എന്ന പ്രതിഭാസം കാണിക്കാൻ കഴിയുന്നുണ്ട്. അതായത് തൊട്ടാവാടിയെ പോലെ സ്പർശനത്തോട് പ്രതികരിക്കാൻ കഴിവുള്ളവയാണ് മുക്കുറ്റിയുടെ ഇലകളും. സ്പർശിക്കുമ്പോൾ ഇവയുടെ ഇലകൾ സാവധാനം കൂമ്പിയടയുന്നത് കാണാം. ഇലകളുടെ പീറ്റിയോളിൻ്റെ അടിഭാഗത്ത് അഥവാ അഗ്രഭാഗം സ്വല്പം ഉന്തി അല്ലെങ്കിൽ വീർത്ത് പൾവൈനസ് ആയിട്ടാണ് കാണപ്പെടുന്നത്. ഈ പൾവൈനസ് പീറ്റിയോളിൻ്റെ സഹായത്തോടെയാണ് ടിഗ്മോനാസ്റ്റി സാധ്യമാവുന്നത്. അവിടെ ജലം നിറഞ്ഞിരിക്കുമ്പോൾ കോശങ്ങൾക്ക് ദൃഢത കൂടുകയും ഇലകൾ ബലത്തോടെ നിൽക്കുകയും ചെയ്യുന്നു. സ്പർശമറിയുമ്പോൾ ജലം മറ്റു ഭാഗങ്ങളിലേക്ക് നീക്കി സസ്യം ഇലകൾ തളർത്തിയിടുകയും ചെയ്യുന്നു. അങ്ങനെയാണ് സ്പർശത്തോട് ഇവ പ്രതികരിക്കുന്നത്. ഒരു കൊല്ലമാണ് മുക്കുറ്റിയുടെ ആയുസ്. 8 മുതൽ 15 സെന്റിമീറ്റർ വരെ സാധാരണ ഉയരമുള്ള മുക്കുറ്റിയുടെ കാണ്ഡം വൃത്തസ്തംഭമാണ്. കാണ്ഡത്തിന്റെ അഗ്രഭാഗത്ത് നിന്നും നാനാഭാഗത്തേക്ക് ഇലത്തണ്ടുകൾ ഭൂമിക്ക് സമാന്തരമായി വിരിഞ്ഞു നിൽക്കുന്നു. ഇവയ്ക്ക് പിന്നേറ്റ്ലി കോമ്പൗണ്ട് അഥവാ തൂവല് പോലെയുള്ള ബഹുപത്രമാണ് അല്ലെങ്കിൽ ഇലകളാണ്. ഇലകളുടെ മുകൾ ഭാഗം കടും പച്ചയും അടിഭാഗത്ത് വിളറിയ പച്ച നിറവുമാണുള്ളത്. കാണ്ഡത്തിന്റെ മുകളറ്റത്തേക്കാണ് മഞ്ഞപ്പൂക്കൾ വഹിക്കുന്ന പൂന്തണ്ടുകളുള്ളത്. ഇവ 10 സെന്റിമീറ്റർ വരെ നീളത്തിൽ പൊങ്ങി നിൽക്കുന്നു. 5 ഇതളുകളുള്ള പൂക്കൾക്ക് 10 കേസരങ്ങളും 5 അറയുള്ള അണ്ഡാശയവും ഉണ്ടാകും. വിത്തുകൾ മണ്ണിൽ വീണ് തൊട്ടടുത്ത മഴക്കാലത്ത് മുളക്കുകയും ചെയ്യുന്നു.
പരമ്പരാഗത നാട്ടുവൈദ്യത്തിൽ ശരീരത്തിന്റെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും മുറിവുണക്കാനും വാതസംബന്ധമായ വേദനകൾ കുറക്കാനും മുക്കുറ്റി ഉപയോഗിച്ചിരുന്നു. ആധുനിക ശാസ്ത്രം ഈ പരമ്പരാഗത അറിവുകളെക്കുറിച്ച് കൂടുതൽ പഠിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ദശപുഷ്പങ്ങളിലൊന്നായ മുക്കുറ്റി ചെറിയ ചെടിയായാലും ആരോഗ്യ ഗുണങ്ങളും പാരമ്പര്യ മൂല്യവും നിറഞ്ഞതാണ്. ഇത്തരത്തിലുള്ള കൂടുതൽ സസ്യങ്ങളുടെ അറിവുകൾക്കായി ഈ ചാനൽ പിന്തുടരാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, മറ്റുള്ളവർക്ക് കൂടി പങ്കുവയ്ക്കൂ.